ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു വെറൈറ്റി പായസത്തിൻ്റെ റെസിപ്പിയാണ്. സദ്യയ്ക്കൊപ്പമാണെങ്കിലും മറ്റ് വിശേഷ ദിവസങ്ങളിലാണെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ് കേട്ടോ ഇത്. പൈനാപ്പിളൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഈ പായസം തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പായസം തയ്യാറാക്കുന്നതിന് ഞാനിതാ അരക്കപ്പ് സാബൂനരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ്സിലാണ് അളന്നെടുക്കുന്നതെങ്കിൽ അര ഗ്ലാസ് എടുത്താൽ മതിയാവും. ഇത് ചെറിയ തരികളായിട്ടുള്ള സാബൂനരിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. എന്നാലും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി എടുക്കുന്ന സമയം വരെ നമുക്കിതൊന്ന് കഴുകിയിട്ട് കുതിരാൻ വേണ്ടി വെക്കാം. വലിയ തരികളോട് കൂടിയുള്ളതാണെങ്കിൽ കുറച്ച് കൂടുതൽ സമയമൊന്ന് കുതിരാൻ വേണ്ടി വെക്കാം. അപ്പം ഞാനിതാ ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് കുതിരാൻ വേണ്ടി വെക്കാം. ഇനി ഇതിലേക്കുള്ള പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാൻ അര ലിറ്റർ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അര ലിറ്റർ പാലിലേക്കാണ് കേട്ടോ ഞാൻ അരക്കപ്പ് സാബൂനരി എടുത്തിട്ടുള്ളത്. പാല് നമ്മൾ ഏതിലേക്കാണെങ്കിലും ആദ്യം നമ്മളൊന്ന് തിളപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഡയറക്റ്റ് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ചിലപ്പം പിരിഞ്ഞു പോകാനൊക്കെ സാധ്യത ഉണ്ടായിരിക്കും. അപ്പോൾ പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള പൈനാപ്പിൾ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പകുതിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്, മുഴുവനായിട്ടും വേണ്ട. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു പീസ് മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള കട്ടിയിൽ വരുന്ന പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണേ. അല്ലാതെ നമ്മൾ പായസം കഴിക്കുന്ന സമയത്ത് ഇത് കടിക്കുമ്പോൾ ഒരു കട്ടിയായിരിക്കും. അപ്പോൾ കറുത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചെത്തിയിട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിൻ്റെ നടുവിലുള്ള ഈ പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വേവിച്ചെടുക്കാനുള്ള പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതിനനുസരിച്ച് വേണം പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. മിൽക്ക് മെയ്ഡ് കുറച്ചാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അരക്കപ്പ് വരെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കാൽ കപ്പ് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതാ സ്റ്റൗവിൽ വെച്ചിട്ട് പഞ്ചസാര നന്നായിട്ട് മെൽറ്റ് ആവുന്നത് വരെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം.
അപ്പോൾ പഞ്ചസാര നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും ഇതിൽ നിന്ന് പൈനാപ്പിളിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ഇതാ നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല, ഇതിൽ നിന്നുള്ള വെള്ളം കൊണ്ട് തന്നെ ഇത് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. പൈനാപ്പിൾ നന്നായിട്ട് വേവുന്നത് വരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് മൂടി വെക്കാം. ഇത് തയ്യാറാക്കുന്ന സമയത്രയും സാബൂനരി കുതിർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഇത് വെള്ളത്തിൽ നിന്ന് അരിപ്പയിലേക്ക് ഊറ്റിയെടുക്കാം. ഇനി ഇത് പായസം തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള പാലിൽ നിന്നും കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ചെറിയ തരിയുള്ള സാബൂനരി അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഞാനിതാ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. അപ്പം നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ വലിയ തരിയുള്ള സാബൂനരിയൊക്കെ ആണെങ്കിൽ ഇത് പാല് കുറുകി പോയിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ സാബൂനരി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് പൈനാപ്പിളിൽ. അപ്പോൾ അതിനനുസരിച്ച് ഇതിലേക്ക് മധുരം ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇനി ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഇതിലേക്കൊരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്നോ നാലോ ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. പൊടിയുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ പാൽ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അത് ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അടിയിലൊന്നും പിടിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് സ്റ്റവിൽ നിന്നും ഇറക്കി വെക്കാം. അപ്പോൾ പായസം ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം.
പൈനാപ്പിൾ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് മധുരമൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പായസത്തിൽ നമ്മൾ ആദ്യം മധുരം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, പൈനാപ്പിളിൽ ചേർത്ത് കൊടുത്തുകൊണ്ട് കൂടുതലായി പോവരുത്. എന്നിട്ട് കുറവൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇതാ ഇതിലേക്ക് നമുക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കിസ്മിസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ആക്കിയതിന് ശേഷം നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. സിമ്പിളായി തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ് കേട്ടോ ഇത്. സദ്യക്കൊപ്പമാണെങ്കിലും മറ്റു വിശേഷ ദിവസങ്ങളിലൊക്കെ തയ്യാറാക്കാൻ പറ്റിയൊരു പായസമാണ്. വീട്ടിൽ മധുരമൊക്കെ തയ്യാറാക്കാൻ തോന്നുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.